അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന് ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അർജുനും ഗബ്രിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, ഋഷി എന്റെ കഴുത്തിൽ കൊണ്ടുവന്ന ആ മാലയിട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്ന ദേഷ്യം നീയൊന്ന് കാണണമെന്ന് പറയുന്നുണ്ട് നമ്മുടെ അർജുനോട്. എടാ ഞാൻ പറഞ്ഞതാണോ, ജിൻഡോ ചേട്ടൻ എന്തൊക്കെ തരത്തിലുള്ള അയാളെന്നാണ് പറയണത് ജിൻഡോ ചേട്ടനെ, അയാൾ എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ജാൻമണി ഇട്ടതിലൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവൻ എന്താണെങ്കിലും ഇവരാണ് ഇനി പവർ ടീമായിട്ട് വരാൻ പോകുന്നത്. അതായത് നമ്മുടെ ഗബ്രി, അതേപോലെ തന്നെ റസ്മിൻ, പിന്നെ ആരൊക്കെ അർജുൻ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. നാളെയാണ് ജാസ്മിൻ അതൊക്കെ തീരുമാനിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവർ നാലുപേരും കൂടി നിന്നിട്ടാണ് ഡിസ്കഷൻ നടത്തുന്നത്. ജാസ്മിൻ, അർജുൻ, ഗബ്രി, അതേപോലെ റസ്മിൻ, ഇവർ നാലുപേരും കൂടിയാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അർജുന്റെ ഓരോരോ പുതിയ പുതിയ ഐഡിയാസും സജഷൻസൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നമ്മുടെ ഋഷീനെ അൻസിബേനെ അവർ പിരിക്കാൻ ചെയ്യും.